ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് തമിഴ്നാട്ടിലെ പഴയകാല മുസ്ലിം പട്ടണമായ കായൽപട്ടണത്ത് പ്രചാരത്തിലുള്ള ഏതാനും മൗലിദുകളാണ്. നിരവധി പള്ളികളുണ്ടെങ്കിലും ഓരോ പള്ളികളിലും ഓരോ തരം മൗലിദുകളാണ് ഓതി വരുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൽ പ്രധാനപ്പെട്ട ഒരു മൗലിദാണ് നൂറുൽ ഐനൈൻ എന്നുള്ളത്. ഇതിൻ്റെ മുഴുവൻ പേര് നൂറുൽ ഐനൈൻ ഫി മനാഖിബി അഹ്ലി സആദാത്തി ദാറൈൻ എന്നതാണ്. കായൽപട്ടണത്തെ പെരിയ പള്ളിയിലാണ് ഇത് പ്രധാനമായും ഓതി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ മദ്രാസിലെ മദീന പ്രസ്സിലാണ് ഇത് അച്ചടിച്ചിട്ടുള്ളത്. കായൽപട്ടണം തൈക്ക സാഹിബ് വലിയ നായകം കുടുംബമാണ് ഇതിൻ്റെ പ്രസാധകർ. മറ്റൊരു പ്രധാനപ്പെട്ട മൗലിദാണ് മുഹമ്മസു ദുഹുറുൽ മആദ് എന്നുള്ളത്. ഇതിൻ്റെ മുഴുവൻ പേര് മുഹമ്മസു ദുഹുറുൽ മആദ് ഫി മദ്ഹി ഖൈറിൽ ഇബാദ് എന്നാണ്. പ്രസിദ്ധമായ ഖുതുബിയത്തിൻ്റെ രചയിതാവ് സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു അവറുകളാണ് ഈ മൗലിദ് രചിച്ചിട്ടുള്ളത്. മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാനത്തു സുആദിൻ്റെ രീതി അവലംബിച്ചുകൊണ്ട് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു രചിച്ച ഗ്രന്ഥമാണ് ദുഖുറുൽ മആദ് എന്നുള്ളത്. ഇതിനെ തഖ്മീസ് ചെയ്തുകൊണ്ട് സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു രചിച്ച ഗ്രന്ഥമാണ് ഈ ദുഖുറുൽ മആദ് എന്ന മൗലിദ് ഗ്രന്ഥം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കായൽപട്ടണം ഹളറ തൈക്ക സാഹിബ് കുടുംബമാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മറ്റൊരു മൗലിദാണ് മൗലിദു അതാഇ റസൂൽ എന്നുള്ളത്. ഇതിൻ്റെ മുഴുവൻ പേര് മൗലിദ് അതാഇ റസൂൽ ഫി മുഹ്തദി സഖാഇൽ ബത്തൂൽ എന്നാണ്. പ്രസിദ്ധ സൂഫി വര്യനായിട്ടുള്ള ലബ്ബ ആലം സാഹിബ് അവറുകളാണ് ഇതിൻ്റെ രചയിതാവ്. അവരുടെ പേരിലുള്ള അറൂസിയ ത്വരീഖത്ത് ശ്രീലങ്കയിലടക്കം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ്. കേരളത്തിൽ പ്രചാരത്തിലുള്ള ജലാലിയ റാത്തീബിൻ്റെ രചയിതാവ് കൂടിയാണ് ഇമാമ അറൂസ് ലബ്ബ ആലം സാഹിബ്. മദ്രാസിലെ ഷാഹുൽ ഹമീദ് പ്രസ്സിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Haji M A Shahul Hameed and സൺസാണ് ഇതിൻ്റെ പ്രസാധകർ. മറ്റൊരു മൗലിദാണ് മൗലിദു മനാഇഹുൽ അൻവാർ എന്നുള്ളത്. ഇതിൻ്റെ മുഴുവൻ പേര് മനാഇഹുൽ അൻവാർ ഫി മദാഇഹി റസൂൽ വൽ അബ്റാർ എന്നാണ്. എന്നാൽ ഇതൊരു മജ്മു ആണ്. അഥവാ സുബ്ഹാന മൗലിദ്, ബർസഞ്ചി മൗലിദ്, മുഹീദ്ദീൻ മൗലിദ്, മീറാൻ സാഹിബ് മൗലിദ്, മൗലിദുൽ ഹസനൈൻ, മുത്തഫരിഖ ഖസീദ എന്നിവ ഉൾപ്പെടുന്ന മജ്മൂ ഗ്രന്ഥമാണ് ഈ മൗലിദ്. മൗലിദ് അത്താഇ റസൂലിൻ്റെ പ്രസാധകരായിട്ടുള്ള Haji M A Shahul Hameed and sons അവരാണ് ഇതിൻ്റെയും പ്രസാധകർ. മദ്രാസിലെ ഷാഹുൽ ഹമീദ് പ്രസ്സിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.